വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത് കേരളത്തിനകത്ത് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെ കൂടി ഭാഗമാണ്. ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന മത്സരരംഗത്തേക്ക് വന്നിട്ടുള്ള ഒരിടത്തും ആ എം എൽ എ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുൻതൂക്കം ഉണ്ടാകുന്നൊരു മണ്ഡലങ്ങളിൽ നിന്നല്ല ആ ആരും മത്സരിക്കുന്നത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒരു നിലയിലും ഉപതെരഞ്ഞെടുപ്പ് വരികയില്ല. വലിയ നിലയിലുള്ള കരച്ചിലൊക്കെ പിന്നെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ നിന്ന് ചില ആളുകളൊക്കെ പോയിട്ടുള്ളത്. പോയതിനേക്കാൾ വേഗത്തിൽ പാലക്കാട്ടേക്ക് തിരിച്ചു വരും. ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ എം എൽ എ നിലവിലുള്ള എം എൽ എക്ക് നിലം തൊടാതെ തോൽക്കേണ്ടി വരുമെന്നുള്ളത് കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സൂചനയായി ഫലപ്രഖ്യാപനം വരുമ്പോൾ നമുക്ക് കാണാം. ഇന്ന് വേണുഗോപാലിന് ആലപ്പുഴയിലെ ഒരു ജനം വോട്ട് ചെയ്യുമ്പോൾ ആ വോട്ട് ഫലത്തിലുണ്ടാകുന്നത് രാജസ്ഥാനിൽ നിന്ന് ഒരു ബി ജെ പി എം പിയെ തെര രാജ്യസഭാ എം പി ആയി തിരഞ്ഞെടുക്കാനുള്ള ഒരു വോട്ടായിട്ട് മാറുകയാണ്.
പാലക്കാട് ലോക്സഭാ മണ്ഡലം ഇത്തവണ തിരിച്ചുപിടിക്കുമോ?
തീർച്ചയായും പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇത്തവണ വിജയിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ വെച്ച് നോക്കിയാൽ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം നിലവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ട്. അതിനേക്കാൾ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഈ തിരഞ്ഞെടുപ്പിൽ സഖാവ് a vijayaraghavan വിജയിക്കുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുള്ള വസ്തുതയാണ്.
ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായും ദേശീയ രാഷ്ട്രീയം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബി ജെ പിയുടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധമായ നയങ്ങൾ, പൊതുമേഖലകളുടെ വിൽപ്പന, രൂക്ഷമായ വിലക്കയറ്റം, രാജ്യത്തിൻ്റെ സമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് കൊള്ള ചെയ്തു കൊണ്ടുപോകാൻ അവരെടുക്കുന്ന നയങ്ങൾ, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാവും. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ജനാധിപത്യ രാജ്യമായി ഇന്ത്യ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ജനങ്ങളും ഈ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരായ ഒരു ബദലാണ് അന്വേഷിക്കുന്നത്. തീർച്ചയായും ആ ബദൽ അന്വേഷണം ഇന്ത്യയിലെ ജനങ്ങൾ നടത്തുമ്പോൾ അതിൽ ഇടതുപക്ഷത്തെയാണ് വിശ്വസിക്കാനാവുക. വിശ്വസിച്ച് ഉറപ്പിച്ച് തങ്ങൾക്ക് തിരഞ്ഞെടുക്കാനാകുന്നവർ അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ പക്ഷത്ത് തന്നെ നിൽക്കും എന്ന് ഉറപ്പുള്ളത് ഇടതുപക്ഷത്തിന് മാത്രമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാവും കേരളം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാവുക. ആ സാഹചര്യത്തിൽ പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിലും ജനാധിപത്യ വിശ്വാസികളായ മതനിരപേക്ഷവാദികളായ ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണ് നിൽക്കുക. ഇത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മുഖ്യമായ രാഷ്ട്രീയ ഘടകം. ഇന്ത്യയിലെ കോൺഗ്രസ്സിന് അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ നമ്മൾ നോക്കിയാൽ ഒട്ടേറെ ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഭാഗമായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ നാലാളുകൾ പഴയ കോൺഗ്രസ്സുകാരായിരുന്ന അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗമായിരുന്ന ആളുകളാണ്. അപ്പോൾ വിശ്വാസ്യത ഇല്ലാത്ത ഒരു രാഷ്ട്രീയ സംവിധാനമായി യു ഡി എഫ് മാറിയിരിക്കുന്നു. സ്വാഭാവികമായും ആ യു ഡി എഫിനെ ജനങ്ങൾ ഒരു നിലയിലും ഈ തെരഞ്ഞെടുപ്പിൽ അംഗീകരിക്കുന്ന സാഹചര്യമുണ്ടാവില്ല. ഇതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മുഖ്യമായി ഇടതുപക്ഷത്തിൻ്റെ അനുകൂലമായ ഘടകം. അതിനോടൊപ്പം കേരളത്തിലെ pinarayi vijayan സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസനവും കരുതലും ജനക്ഷേമകരമായ പദ്ധതികളും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട അനുകൂലമായ ഘടകങ്ങളാണ്.
കോൺഗ്രസിന് പ്രതികൂലമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്?
കോൺഗ്രസ് ഒന്ന്, രാഷ്ട്രീയമായി കോൺഗ്രസ്സിന് ഇന്ത്യക്കകത്തൊരു നിലപാടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മതനിരപേക്ഷത സംരക്ഷിക്കേണ്ടുന്ന സാഹചര്യത്തിൽ ആ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ മതനിരപേക്ഷമായ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ കോൺഗ്രസിനാകുന്നില്ല. പലപ്പോഴും ബി ജെ പിക്കെതിരായി രാഷ്ട്രീയ നിലപാടെടുക്കേണ്ട കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നത് എന്താണോ ബി ജെ പിയുടെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ തന്നെ ചെറിയ അളവിൽ ഒരു മൃദു സമീപനത്തോടുകൂടി ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏത് കാര്യത്തിലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിൻ്റെ നിലപാടെന്ത് എന്ന ചോദ്യത്തിന് ആലോചിച്ചു പറയാം എന്ന മറുപടിയാണ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പറയുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം അതിൻ്റെ പ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട ക്ഷണക്കത്ത് ലഭിക്കുമ്പോൾ കോൺഗ്രസിന് ഒരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഒരു കാര്യത്തിലും ബി ജെ പിക്കെതിരായി നിലപാടെടുക്കാൻ കഴിയാത്ത ഒരു കോൺഗ്രസ്. ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു പോയ എം പിമാരുടെ കാര്യം നോക്കിയാലും ഇത്തരം പൗരത്വ ഭേദഗതി നിയമം, അതുപോലെ തന്നെ ജമ്മു കാശ്മീർ ഭരണഘടന, ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി എടുത്തു കളയുന്നതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒട്ടേറെ നിയമനിർമ്മാണങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ നടക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് പോയ കോൺഗ്രസിൻ്റെ എം പിമാർ പോലും അതിനെതിരായി രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കാനോ അത്തരം ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കാനോ തയ്യാറായിട്ടില്ല. ഇത് തന്നെയാണ് കോൺഗ്രസിന് നമ്മുടെ രാജ്യത്തിനകത്ത് ഏറ്റവും വലിയ തകർച്ചയിലേക്ക് കോൺഗ്രസിനെ നയിച്ചത്. മിക്കവാറും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസിന് നിലവിലുണ്ടായിരുന്നതിനേക്കാൾ രൂക്ഷമായ സാഹചര്യമാണ് കേരളത്തിൽ അനുഭവപ്പെടാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സൂചനകൾ.
ബി ജെ പിയുടെ ശക്തമായ സാന്നിധ്യം വെല്ലുവിളിയാണോ?
ബി ജെ പി പാലക്കാട് മണ്ഡലത്തിൽ വലിയ പ്രചരണ കോലാഹലം ഉയർത്തുന്ന സാഹചര്യമുണ്ട്. അത് വലിയ പണക്കൊഴുപ്പും പണസമ്പത്തും പണത്തിൻ്റെ പിൻബലവും പാലക്കാട്ട് ഉൾപ്പെടെയുള്ള ബി ജെ പി സ്ഥാനാർത്ഥികൾക്കുണ്ട്. അതുകൊണ്ട് പണം കൊടുത്ത് നേടാൻ കഴിയുന്ന അല്ലെങ്കിൽ പണം വെച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന പ്രചരണം, അതുപോലെയുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളിലെല്ലാം അവർ വലിയ അളവിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് എന്ന് മാത്രമാണ്. പക്ഷേ പാലക്കാട് മണ്ഡലത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലത്തെ വോട്ടിംഗ് നില പരിശോധിക്കുന്ന ആർക്കും വ്യക്തമാകും, ബി ജെ പിക്ക് ഈ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്ത് ബി ജെ പി പിന്തള്ളപ്പെടുമെന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന വോട്ടുകൾ പോലും നിലനിർത്താൻ കഴിയുമോ എന്നത് സംശയമാണ്. എന്താ വെച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാം നമ്മളൊരു വോട്ടിംഗ് പാറ്റേൺ നിയമസഭാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളെല്ലാം എടുത്തു നോക്കിയാൽ പാലക്കാട് നഗരമോ അല്ലെങ്കിൽ ചുറ്റുപ്രദേശത്ത് കിടക്കുന്ന ചില പ്രദേശങ്ങളിലോ ബി ജെ പിക്ക് ഒരു ചെറിയ വോട്ടിൻ്റെ വർധനവ് ഉണ്ടായതല്ലാതെ ബി ജെ പിക്ക് ഒരു ശക്തമായ മത്സരം പോലും കാഴ്ചവെക്കാൻ ഈ പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൻ്റെ ബാക്കി ഭൂപ്രദേശങ്ങളിലൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് പോലും ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടാനിടയില്ല എന്നുള്ളതാണ് ഞാനെല്ലാം കരുതുന്നത്. വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത് കേരളത്തിനകത്ത് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെ കൂടി ഭാഗമാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എം എൽ എമാരായിരുന്ന ആളുകൾ ഇടതുപക്ഷത്തു നിന്നും യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ മത്സരിക്കുന്നുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന മത്സരരംഗത്തേക്ക് വന്നിട്ടുള്ള ഒരിടത്തും ആ എം എൽ എ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുൻതൂക്കം ഉണ്ടാകുന്നൊരു മണ്ഡലങ്ങളിൽ നിന്നല്ല ആ ആരും മത്സരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഷാഫി പറമ്പിൽ മാത്രമല്ല, എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വേണുഗോപാൽ മത്സരിക്കുന്നത്. വേണുഗോപാലിന് ആലപ്പുഴയിലെ ഒരു ജനം വോട്ട് ചെയ്യുമ്പോൾ ആ വോട്ട് ഫലത്തിലുണ്ടാകുന്നത് രാജസ്ഥാനിൽ നിന്ന് ഒരു ബി ജെ പി എം പിയെ തെര രാജ്യസഭാ എം പി ആയി തിരഞ്ഞെടുക്കാനുള്ള ഒരു വോട്ടായിട്ട് മാറുകയാണ്. ഇപ്പൊ കോൺഗ്രസിന് ചെയ്യുന്ന ഒരു വോട്ട് ബി ജെ പിക്ക് പോകുന്ന അല്ലെങ്കിൽ ബി ജെ പി ആയി മാറുന്ന ഒരു കാലത്ത് ഷാഫി പറമ്പിലിന് വടകരയിൽ കേരളത്തിനകത്ത് കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന പല നിലപാടുകളുടെയും അപകടകരമായ അല്ലെങ്കിൽ ആപൽക്കരമായ ചില നിലപാടുകളുടെ തുടർച്ച എന്നുള്ള നിലയിൽ മാത്രമേ ആ സ്ഥാനാർത്ഥിത്വം നമുക്ക് കാണാൻ കഴിയൂ. മാത്രമല്ല, വടകരയിൽ ശൈലജ ടീച്ചറെ പോലെ കേരളത്തിൻ്റെ ആകെ അംഗീകാരമുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും മികച്ച നേതൃത്വമായി നിൽക്കുന്ന ശൈലജ ടീച്ചറെ പോലൊരാളെ നേരിടാൻ നിലവിലുണ്ടായിരുന്ന സിറ്റിംഗ് എം പിക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഷാഫി പറമ്പിലിനെ ആ നിലയിലൊരു പാറ്റേൺ ഉണ്ട്. ഇതിപ്പോൾ യു ഡി എഫ് ഇതിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അപ്പം നിങ്ങൾ നോക്കിയാൽ കാണാം, ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വം ഞാൻ പറഞ്ഞതുപോലെ, അതുപോലെ തന്നെ മുരളീധരൻ്റെ തൃശ്ശൂരിലേക്കുള്ള മാറ്റം, പാലക്കാട്ട് നിന്ന് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുപോകുന്ന നില, മുസ്ലിം ലീഗ് മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലാണെങ്കിൽ പരസ്പരം സ്ഥാനാർത്ഥികൾ വെച്ചുമാറുന്ന സ്ഥിതി, ഇതെല്ലാം രാഷ്ട്രീയമായി യു ഡി എഫിനും കോൺഗ്രസിനും ഒന്നും ഒരു നിലനിൽപ്പില്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്.
പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത കാണുന്നുണ്ടോ?
ഒരു നിലയിലുമില്ല. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒരു നിലയിലും ഉപതെരഞ്ഞെടുപ്പ് വരികയില്ല. വലിയ നിലയിലുള്ള കരച്ചിലൊക്കെ പിന്നെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ നിന്ന് ചില ആളുകളൊക്കെ പോയിട്ടുള്ളത്. പോയതിനേക്കാൾ വേഗത്തിൽ പാലക്കാട്ടേക്ക് തിരിച്ചു വരും. ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആ, പാലക്കാട്ടെ എം എൽ എ നിലവിലുള്ള എം എൽ എക്ക് നിലം തൊടാതെ തോൽക്കേണ്ടി വരുമെന്നുള്ളത് കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സൂചനയായി ഫലപ്രഖ്യാപനം വരുമ്പോൾ നമുക്ക് കാണാം.